നമുക്ക് ഷിരൂരിലെ ഇന്നത്തെ തിരച്ചിലിന്റെ വാർത്തയിലേക്ക് പോകേണ്ടതുണ്ട്. സന്തോഷ് നൽകും വിശദാംശങ്ങൾ ഇന്നത്തെ ഷിരൂരിലെ തിരച്ചിലുമായി ബന്ധപ്പെട്ട.
ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധരും അതോടൊപ്പം തന്നെ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുമാണ് ഇന്ന് ഗംഗാവാലി നദിയിൽ പരിശോധന നടത്തിയത്. രാവിലെ 8:30 തന്നെ ഈശ്വർ മാൽപ്പയും സംഘവും നദിയിൽ മുങ്ങി പരിശോധന നടത്തുന്നതിനായി എത്തിയിരുന്നു. എന്നാൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഏകോപനത്തിലുള്ള വീഴ്ച കാരണം വൈകി മാത്രമാണ് തിരച്ചിൽ ആരംഭിക്കാനായത്. ഉച്ചവരെ നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഒരു വാഹനത്തിൻ്റേതായ ഒരു ലോഹഭാഗം കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഒരു കയറും കണ്ടെത്തി. ഈ ലോഹഭാഗം ട്രക്കിൻ്റേതല്ല എന്നുള്ളത് ട്രക്കിൻ്റെ ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. അതേസമയം തന്നെ ഈ കയർ ഈ ഒരു ട്രക്കിൻ്റെ തന്നെയാണ്.
അതിൻ്റെ കൂടെ തന്നെ ആ താഴെയുള്ള മറ്റു ഭാഗങ്ങളും കിട്ടിക്കണ്. ചെറിയ രണ്ട് അതിൻ്റെ ബാലൻസ് പീസ് നമുക്ക് ഇന്നലെ കിട്ടിയല്ലോ.
ആ ഒരു കഷ്ണം അല്ലേ?
ഇന്നലെ കിട്ടിയ.
നാളെ സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് തന്നെ തിരച്ചിലിന് അവധി നൽകിയിരിക്കുകയാണ്. മറ്റന്നാൾ മുതൽ വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കും. ഈശ്വർ മാൽപ്പയും നേവി സംഘവും ഗംഗാവാലി പുഴയിൽ മുങ്ങിയുള്ള പരിശോധനയാണ് നടത്തുക. ഈ നിരവധി കയറിൻ്റെ ഭാഗങ്ങൾ ഈ ഭാഗത്തുണ്ട്. അതിനെ മറ്റ് കരയിൽ ഒരു കയറുമായി ബന്ധിപ്പിച്ച് വലിച്ചുയർത്താനുള്ള ശ്രമമാണ് ഇനി മറ്റന്നാൾ തിരച്ചിൽ പുനരാരംഭിക്കുമ്പോൾ ഉണ്ടാകുക. അതിനുശേഷം തിങ്കളാഴ്ചയോടുകൂടി ഒരു ഗോവയിൽ നിന്നും ഡ്രഡ്ജർ ഇവിടേക്ക് എത്തിച്ച് മണ്ണ് മാറ്റിയുള്ള പരിശോധന നടത്താൻ ആരംഭിക്കുമെന്നും കാർവാർ MLA Satish Krishna Sail വ്യക്തമാക്കി.
Today we have called from Goa one person and we are trying to get the machinery, but tomorrow is the Independence Day, 78th Independence Day. We are not working tomorrow. It is not a good this thing, sign. From day after tomorrow, we will try again.
Eashwar മാൽപെയുടെ സംഘവും അതോടൊപ്പം തന്നെ നാവികസേനയുടെ സംഘവും ഗംഗാവാലിയിൽ തിരച്ചിൽ നടത്തിയപ്പോൾ NDRFൻ്റെയും SDRFൻ്റെയും സംഘം കൂടി ഇവർക്ക് സഹായവുമായി ബോട്ടുകളിൽ നദിയിൽ ഇറങ്ങി പരിശോധന നടത്തിയിരുന്നു. ഇനി തീർച്ചയായും ഇപ്പോൾ ഒരു സ്പോട്ട് ഏതായാലും ഈശ്വർ മാൽപ്പെ വ്യക്തമാക്കിയത് ഒരു സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയാണ് കയറുകളും ജാക്കിയും എല്ലാം തന്നെ ലഭിച്ചത് എന്നുള്ളതാണ്. ആ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇനി തിരച്ചിൽ പുരോഗമിക്കുക. അടുത്ത ദിവസം തിരച്ചിൽ പുനരാരംഭിക്കുമ്പോൾ അവിടെ ആദ്യം തിരച്ചിൽ നടത്തും.
ശരി, സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.